കരുത്തനായ മുഖ്യമന്ത്രിക്ക് ഭീകരന്മാരായ ശത്രുക്കൾ ഒരുപാടുണ്ടെങ്കിലും വീടിൻ്റെ തട്ടിൻപുറത്ത് പതുങ്ങിയിരിക്കുന്ന കൊടും ഭീകരന്മാരുണ്ടെന്ന് ഇപ്പോഴാണ് ലോകമാളവരറിഞ്ഞത്. സങ്കടം സഹിക്കവയ്യാതെ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയതിനാൽ വിശ്വസിക്കാതിരിക്കാനും വയ്യ. റെഡ് കമാൻഡോകളും പോലീസ് സഖാക്കളും രാവും പകലും ക്ലിഫ് ഹൗസിന് പുറത്ത് മസിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് ഈ പരാക്രമം. സംഘികളുടെ ഊരിപ്പിടിച്ച വാളുകളുടെയും സാമ്രാജ്യത്വ ഭീകരന്മാരുടെ ഒളിയമ്പുകളുടെയും ഇടയിലൂടെ നെഞ്ചു വിരിച്ച് നടന്ന ഒരു കോമരഡിനെ മൂത്രമൊഴിച്ച് പേടിപ്പിക്കാനാണ് തട്ടിൻപുറം താവളമാക്കിയ മരപ്പട്ടികളുടെ നീക്കമെന്ന് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാമെങ്കിലും രാസായുധത്തേക്കാൾ കടുകട്ടിയാണ് മൂത്രപ്രയോഗമെന്ന് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകൂ. തട്ടിൻപുറത്ത് ഓടി നടന്ന് മൂത്രമൊഴിക്കുന്നതിനാൽ അടുക്കളയിലും കിടപ്പുമുറിയിലുമെല്ലാം പനിനീർ മഴയാണ്. അറേബ്യൻ അത്തർ എത്രയൊക്കെ തേച്ചു പിടിപ്പിച്ചാലും രക്ഷയില്ല. നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി മല്ലടിച്ച് രാത്രിയിലൊന്ന് വിശ്രമിക്കാൻ ക്ലിഫ് ഹൗസിലെത്തുമ്പോൾ കിടക്കയിലും കുടിവെള്ളത്തിലുമെല്ലാം മൂക്കെരിഞ്ഞു പോകുന്ന മണം അനുഭവപ്പെടുന്നു. ഇസ്തിരിയിട്ട് വെച്ച ഷർട്ടിലും മുണ്ടിലും നനവ് കണ്ടപ്പോൾ ആദ്യമൊന്നും കാര്യമാക്കിയില്ല. ചുളിവ് മാറ്റാൻ നന്നായി വെള്ളം തളിച്ച് ഇസ്തിരിയിട്ടതായിരിക്കുമെന്ന് കരുതി. അതും ധരിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് അടുത്ത് നിന്നവരുടെയൊക്കെ മുഖം ചുളിയുന്നതും മൂക്ക് പ്രത്യേക ഏക്ഷനിൽ വിടരുന്നതും കണ്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് തോന്നി. പാർട്ടിയിലെ മൂക്കന്മാരുടെ സൂക്ഷ്മ പരിശോധനയിൽ കാര്യം പിടികിട്ടി. തട്ടിൻപുറത്തേക്ക് ഗൺമാന്മാരെ അയച്ച് രക്ഷാപ്രവർത്തനത്തിലൂടെ മരപ്പട്ടികളെ താഴെ ഇറക്കാമെന്ന് വെച്ചാലും രക്ഷയില്ല. മരപ്പട്ടികളെ നേരിടാനുള്ള ടെക്നിക്കിൽ പോലീസ് അക്കാഡമിയിൽ പഠിപ്പിച്ചിട്ടില്ല. അതൊന്ന് പഠിപ്പിച്ചെടുക്കുമ്പോഴേക്കും മന്ത്രിസഭയുടെ കാലാവധി തീരുകയും ചെയ്യും. പണ്ടൊക്കെ പെട്ടിക്കെണിയിൽ വീഴ്ത്തി ഫ്രൈ ആക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ കടി കിട്ടുന്ന കേസാണ്. 3 വർഷത്തിനിടെ 1.5 കോടിയിലേറെ രൂപ മുടക്കി ക്ലിഫ് ഹൗസ് നവീകരിച്ചിട്ടും തട്ടിൻ മുകളിൽ പാട്ടും പാടി നടക്കുന്ന മരപ്പട്ടികൾ കൊടും ഭീകരന്മാരാണ്. അവന്മാരെ പിടിച്ചാൽ കിട്ടില്ല. കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാർ കേരളത്തിൻ്റെ വരുമാനം മുഴുവൻ പിടിച്ചു വച്ചിട്ടും മരപ്പട്ടി വേട്ടയ്ക്കുള്ള ഫണ്ട് ബക്കറ്റ് പിരിവിലൂടെ സഖാക്കൾ സമാഹരിക്കേണ്ട സ്ഥിതിയാണ്. മരപ്പട്ടിയുടെ ഉറ്റ സുഹൃത്തായ ഈനാം പേച്ചിയെ ഇതുവരെ കണ്ടെത്താത്തതിനാൽ ആ വകയിലൊരു പിരിവ് ഒഴിവാക്കാൻ കഴിഞ്ഞു. മരപ്പട്ടികൾ ഉത്തരേന്ത്യയിൽ നിന്നെത്തിയതാണോ എന്നൊരു സംശയം സഖാക്കൾക്ക് ആദ്യമൊന്ന് ഉണ്ടായെങ്കിലും അല്ലെന്ന് വ്യക്തമായി. കാരണം ഗവർണറും ഇക്കാര്യത്തിൽ പൊറുതിമുട്ടുകയാണ്. പിണങ്ങിയിട്ടോ ബഹളം വെച്ചിട്ടോ കാര്യമില്ലാത്തതിനാൽ മൂപ്പര് കുറേ കാലം വീട് മാറി താമസിക്കുകയായിരുന്നു. വീട് മാറി എങ്ങനെ? തിരുവനന്തപുരത്തല്ല, പുള്ളി മൊത്തം യാത്രകളാണ്, ഫ്ലൈറ്റിലാണ്. അങ്ങ് ഡൽഹിയിലും ഉത്തരേന്ത്യയിലും ഒക്കെയായി. രാജഭരണകാലത്ത് പണിത മന്ത്രിമന്ദിരങ്ങൾ പൊളിച്ചു കളഞ്ഞ് മരപ്പെട്ടി കയറാത്ത കൊച്ചു കൂരകൾ പണിയണമെന്ന് മന്ത്രിമാർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അസൂയാലുക്കളുടെ പാരവെപ്പ് പേടിച്ച് മിണ്ടാൻ വയ്യ. കോടികൾ വിഴുങ്ങാനുള്ള പണിയാണെന്ന് സകല ലവന്മാരും വിളിച്ചു കൂവും.
സംഖ്യകളാണ് അതിന് മുന്നിൽ. ക്ലിഫ് ഹൗസിലോ കന്റോൺമെൻറ് ഹൗസിലോ താമസിക്കേണ്ടി വരുമല്ലോ എന്ന ആശങ്ക ഒട്ടുമില്ലാത്തതിനാൽ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് എന്തും പറയാം. കാശ് മുടക്കില്ലല്ലോ.